ഒറ്റൊരുത്തനും നമ്മൾ കൃത്യമായിട്ട് ന്യായപ്രമാണത്തിലെ എല്ലാ പ്രമാണങ്ങളും എല്ലാ കൽപ്പനകളും അനുസരിച്ചു എന്ന് വാദിച്ച് ദൈവത്തിന് മുമ്പാകെ നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പരീശന്മാരും ശാസ്ത്രിമാർക്കും ഒരു ടെസ്റ്റും കൂടെ കൊടുക്കുകയാണ്. കർത്താവ് പറയാണ്, നിങ്ങൾ പറയുന്നു ഈ ഈ ചുങ്കക്കാരൻ, ഈ വ്യഭിചാരിണി, ഇവരൊക്കെ ന്യായപ്രമാണത്തെ തെറ്റിച്ചു, അല്ലെങ്കിൽ അവർ ന്യായപ്രമാണ പ്രകാരം കൃത്യമായിട്ട് ജീവിച്ചില്ല. എന്നാൽ നിങ്ങൾ അത് പ്രകാരം കൃത്യമായിട്ട് ജീവിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടെ കർത്താവോട് ചോദിക്കുകയാണ്. ന്യായപ്രമാണത്തിൽ ഒരു കൽപ്പനയും തെറ്റിക്കാതെ ജീവിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടോ? അങ്ങനെയാണോ നിങ്ങൾ എന്ന് കർത്താവ് അവരോട് ചോദിക്കുകയാണ്. അപ്പം കേവലം അവരുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടണം എന്നോ, കേവലം മറ്റുള്ളവർ മറ്റുള്ളവരെ അനാവശ്യമായിട്ട് വിധിക്കാൻ പാടില്ലെന്നോ മാത്രമല്ല കർത്താവ് ഉദ്ദേശിക്കുന്നത്. കർത്താവ് അവരുടെ പാപത്തെ ചൂണ്ടിക്കാണിക്കുകയും കൂടിയാണ് ഈ കൽപ്പനകളോട് ചെയ്യുന്നത്.